പിതൃമോക്ഷത്തിനായി വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തായുള്ള ക്ഷേത്രങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പിതൃതർപ്പണം നടത്തിയത്. അഞ്ചോളം ക്ഷേത്രങ്ങളിലായി ഏർപ്പെടുത്തിയിരുന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് പിതൃതർപ്പണത്തിനായി ആയിരങ്ങൾ ക്ഷേത്രത്തിൽ എത്തുന്നത്. നമ്മെ വിട്ടുപിരിഞ്ഞ മുൻഗാമികൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി പിണ്ടസമർപ്പണം നടത്തി പുണ്യനദിയിൽ നിമജ്ജനം ചെയ്യും. ഇതിനായി തലേദിവസം മുതൽ തന്നെ നോയമ്പെടുക്കുകയും ഒരു നേരം അരിയാഹാരം കഴിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ബലിതർപ്പണത്തിന് ശേഷമാണ് ആഹാരവും കഴിക്കുന്നത്. കർക്കിടക മാസത്തിൽ സൂര്യകിരണങ്ങൾ ഭൂമിയിൽ കൂടുതലായി പതിക്കാറില്ല. ഇതുകൊണ്ട് തന്നെ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഈ മാസം മരുന്ന് കഞ്ഞി ഉൾപ്പെടെയുള്ള സിദ്ധൌഷധങ്ങൾ കഴിക്കുന്നതും രോഗപ്രതിരോധം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം നമ്മെ വിട്ടുപിരിഞ്ഞ പിതൃക്കൾക്ക് മോക്ഷവും. അങ്ങനെ വണ്ടിപ്പെരിയാറിന്റെ വിവിധ ക്ഷേത്രങ്ങളിലായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ബലിതർപ്പണം നടത്തിയത്. വണ്ടിപ്പെരിയാർ പുണ്യപുരാതന ക്ഷേത്രമായ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാവിലെ 3:45 മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. തിരുവല്ല പായിപ്പാട് ശശികുമാർ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ ചന്ദ്രമാനസേ ദക്ഷിണായനെ വർഷഋതൗ കർക്കിടകമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യദിനെ തിഥൗ പൂർവനക്ഷത്രയുക്താനാം സോമവാസ.
ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര പൂജാതി കർമ്മങ്ങളും വഴിപാടുകളും നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും രാവിലെ 4 മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രശാന്തി ഗിരീഷ് തലയിൻതറയിൽ മുഖ്യ കാർമ്മികനായിരുന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്തത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇതുകൂടാതെ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം ശ്രീ സിദ്ധവിനായക ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും സുധാകരൻ കർമ്മിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരിയാർ നദീതീരത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. വണ്ടിപ്പെരിയാർ മഞ്ചുമല ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിലും ബലിതർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. ക്ഷേത്ര മേൽശാന്തി ബാലുമുനിയൻ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് രാവിലെ 4 മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഗുരുദേവ ക്ഷേത്രത്തിലും രാവിലെ 5 മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകളും പ്രത്യേക പ്രാർത്ഥനയും നടന്നു. 66-ാം മൈൽ സന്തോഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. SNDP ശാഖാ നമ്പർ 1494 ശാഖാ ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. അങ്ങനെ 2025 വർഷത്തെ കർക്കിടക വാവുബലി ദിവസം ബലിതർപ്പണ ചടങ്ങുകൾ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പിതൃതർപ്പണം നടത്തിയത്. News bureau, Vandiperiyar.